ദേശത്തിലെ അടുത്ത ആരാ? അടുത്ത ചേകവൻ ആരാ? പൂപ്പത്തി ദേശത്തിന്റെ അടുത്ത ചേകവൻ എടപ്പാൾ ദേശത്തെ വിളിക്കേണ്ട അവസരമാണ്. എന്തോ അവർക്ക് ഒന്നുകൂടി ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, പൂപ്പത്തി ദേശത്തിന്റെ മറ്റൊരു ചേകവൻ കൈ ഉയർത്തി കാണിച്ചിരിക്കുന്നു. എടപ്പാൾ ദേശത്തിന്റെ അടുത്ത ചേകവൻ ഉടമ്പടി. ഓക്കെ, ഇത് ലാസ്റ്റ് ഓണത്തല്ലാണ്. കാരണം രണ്ട് ടീമിലെയും ആളുകളുടെ അംഗബലം കുറഞ്ഞു. രണ്ടുപേര് ഫൗള് കാണിച്ചു. അതുകൊണ്ട് രണ്ട് ടീമിനെയും മാറ്റി. ഇത് രണ്ട് ദേശക്കാരുടെയും അവസാന കരുക്കളാണ്. രണ്ട് കരുക്കളെ വീണ്ടും അവര് അണിനിരത്തിയിരിക്കുന്നു. പൂപ്പത്തി ദേശവും എടപ്പാൾ ദേശവും വീണ്ടും വളരെ ആവേശകരമായ ഒരുപാട് നാളത്തെ പരിശീലനം കൊണ്ട് മാത്രം സ്വായത്തമാക്കിയ ഈ ഒരു കലാരൂപം തൻ്റെ ഗുരുക്കന്മാരെ ആദരിച്ച് അവരുടെ സമക്ഷത്തിൽ മേലോട്ടുയർന്ന് മുഖം മുഖാമുഖം നോക്കി തൻ്റെ മനസ്സും ശരീരവും ഇനിയും ഇനിയും വഴങ്ങും എന്ന ഉറപ്പോടെ ചായിക്കാരന്മാരെ മുൻനിർത്തിക്കൊണ്ട് തന്നെ രണ്ട് ടീമുകൾ, രണ്ട് ദേശക്കാർ നമ്മുടെ ഓരോരുത്തരെയും വീണ്ടും മനോഹരമായ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. രണ്ട് ദേശക്കാരും രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് അവരുടെ ചുവടുകൾ വീക്ഷിക്കുന്നു. രണ്ടുപേരും മറുകണ്ഠം ചാടി അടിയുടെ പൊടിപൂരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നാളത്തെ അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ട് സ്വായത്തമാക്കിയ ഏറ്റവും മനോഹരമായ ഓണത്തല്ലിൻ്റെ അവസാന കരുക്കളെയാണ് രണ്ട് ടീമുകളും അണിനിരത്തിയത്. രണ്ട് ടീമും അണിനിരത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ടീമുകളും ഒന്ന് കൈയടിച്ച് ടീമിലുള്ളവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ചായിക്കാരന്മാർ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. കാരണം ഇവര് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളായതുകൊണ്ട് എപ്പോ വേണമെങ്കിലും അപകടം സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ആവേശം മുറുകുന്നു. രണ്ട് ടീമുകളും ഒന്ന് കൈയടിച്ച് ഇരു ടീമിനെയും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ കാഴ്ചക്കാര് ദയവ് ചെയ്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ചായിക്കാരനെന്തോ അപകടം മനസ്സിലായി എന്ന് തോന്നുന്നു.
അടിക്കാനും പാടില്ല.
എതിരാളിയെ തൻ്റെ വരുതിയിലാക്കാനുള്ള എന്തോ ലേപനവുമായി ചായിക്കാരൻ എത്തുന്നു. ഇല്ല, ഞങ്ങൾ തോറ്റുകൊടുക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് മല്ലന്മാർ തമ്മിലുള്ള വളരെ ആവേശകരമായ ഓണത്തല്ലിന്റെ ഏറ്റവും മനോഹരമായ അവസാന ഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഭ്യാസികൾക്ക് മാത്രമേ ഇത്തരം ഓണത്തല്ലുകാരനാകാൻ സാധിക്കൂ. അവര് ഒരുപാട് അടവുകളും ചുവടുകളും എല്ലാം പഠിച്ചവരാണ്. എപ്പോ വേണമെങ്കിലും നമ്മുടെ മൈൻഡൊന്ന് മാറിയാൽ മതി, അപകടം പതിയിരിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു കലാരൂപം ഓണത്തല്ല്. ഓണത്തല്ല് അതിര് കടക്കുന്നു എന്ന് തോന്നുന്നു. ചായിക്കാരന്മാർ അവരെ ഇടപെട്ട് രണ്ടുപേരെയും ആശ്വസിപ്പിക്കുന്നു. ഇനിയും അവരെ പറഞ്ഞ് അവരുടെ മനസ്സും ശരീരവും വീണ്ടും വില്ലിങ്ങാണോ എന്നാണ് ചായിക്കാരൻ അന്വേഷിക്കുന്നത്. റഫറി ഒഫീഷ്യൽസും ഉടമ്പടി തെറ്റിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നുണ്ട്.
മനോഹരമായ ഈ ഒരു സായന്തനത്തെ വീണ്ടും വളരെ മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്ന ഓണത്തല്ല് ഇരു ദേശക്കാരും തമ്മിലുള്ള മാനസിക ശാരീരിക യുദ്ധമാണ് നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം എടപ്പാൾ ദേശവും മാള പൂപ്പത്തി ദേശവും തമ്മിലുള്ള വാശിയേറിയ ഓണത്തല്ലിൻ്റെ അവസാന മത്സരത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് ദേശക്കാരും വീണ്ടും അങ്കക്കളരിയിലേക്ക് എത്തുന്ന ഏറ്റവും മനോഹരമായ മറ്റൊരു ദൃശ്യം. പൂപ്പത്തി ദേശം അല്പം വെള്ളം കുടിക്കുന്നുണ്ട്. എടപ്പാള് വെള്ളം പോലും കഴിക്കാതെ നിൽക്കുന്നു. കൂടെയുള്ളവരെ ഒന്ന് ആർപ്പ് വിളിച്ച് അവരുടെ മാനസിക ശക്തി ഒന്ന് കൂട്ടേണ്ടതാണ്. ഒന്ന് കൈയടിച്ച് നമുക്കൊന്ന് പ്രോത്സാഹിപ്പിക്കാം. രണ്ടുപേരും ഏറ്റവും കൂടുതൽ നേരം കളത്തില്, അങ്കക്കളത്തില് പയറ്റുന്നവരാണ്. ഓരോ അടിയും ഓരോ അടിയും ഒരു പൂപറിക്കുന്ന ലാഘവത്തോടുകൂടി തടുക്കുകയും ചുവടുകൾ വെച്ച് മുന്നേറി കച്ചമുറുക്കി മുന്നേറുന്ന ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ. ഇരുദേശക്കാരും ചായിക്കാരന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട്, ഉടമ്പടികൾ പാലിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന, അങ്കക്കളരിയിൽ യുദ്ധം ചെയ്യുന്ന ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ. ചായക്കാരന് എന്തെങ്കിലും ഉടമ്പടിയിൽ വ്യവസ്ഥകൾ തെറ്റിച്ചാൽ ചായക്കാരന് അതിലിടപെടാം. അദ്ദേഹം വളരെ കൃത്യമായി ഇടപെടുന്നുണ്ട്.
രണ്ടുപേരും ഓണത്തല്ല് വളരെ വാശിയേറിയതും ദൈർഘ്യമേറിയതുമാകുന്ന നിമിഷമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ദൈർഘ്യമേറിയ രണ്ട് ഘടാഘടിയന്മാരെയാണ് നമ്മൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ അടിയും വളരെ കൃത്യമായി തടുത്ത് ഓരോ ചുവടും തെറ്റാതെ മേലോട്ടുയർന്ന് മുഖത്തോട് മുഖം നോക്കി പോർ വിളിച്ച് ദ്വന്ദ്വ യുദ്ധം ചെയ്യുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നു. അടിയുടെ ഭാരം കൂടുന്നുണ്ട്. ഓരോ അടിയും ഓരോ കിൻഡലുകളായിട്ടാണ് നമുക്ക് വീക്ഷിക്കാൻ പറ്റുന്നത്. അതിന് വിടുമ്പോൾ അവരെ അനുനയിപ്പിച്ച് ചായിക്കാരന്മാർ മുന്നോട്ട് പോകുന്നു. ഇനിയും അടുത്ത ഒരാളെ ഇറക്കാനുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. ഇല്ല, രണ്ട് ടീമുകളിലെയും ദേശക്കാരും അവരുടെ ഗുരുക്കന്മാരെ വണങ്ങി ഇനി അടുത്ത വർഷം വീണ്ടും വീണ്ടും ഏറ്റുമുട്ടാമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അങ്കക്കലിയിൽ നിന്നും അങ്കക്കളത്തിൽ നിന്നും അടുത്ത വർഷം വീണ്ടും ഈ കളിയുടെ ഇതല്ല, ഇനിയുമുണ്ട് അടവുകളും ചുവടുകളും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് ദേശക്കാരും നമ്മളെ ഓരോരുത്തരെയും സവിനയം വണങ്ങി രണ്ട് ദേശക്കാരുടെയും ഗുരുനാഥന്മാർ അവരുടെ സമക്ഷത്തിലാണ്, രണ്ട് ചായിക്കാരന്മാരുടെ സമക്ഷത്തിലാണ് നമ്മളെല്ലാം ഇത്രയും നേരം ആവേശത്തിൻ്റെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ രണ്ട് ദേശക്കാർ പരസ്പരം വണങ്ങി ഇനി അടുത്ത വർഷം വീണ്ടും കാണാം, വീണ്ടും പയറ്റാം എന്നുള്ള ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പരസ്പരം തൊട്ടുവണങ്ങി സ്നേഹം പങ്കിടുന്ന ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യം.
ഇനി ഇവർക്കുള്ള ഉപഹാരങ്ങൾ സമർപ്പിക്കുന്ന മറ്റൊരു മുഹൂർത്തത്തിലേക്ക് പോകാം.